തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വ്യാപക വാഹന പരിശോധന. തെരഞ്ഞെടുപ്പ് കാലത്ത് അനധികൃതമായി പണം കടത്തുന്നത് കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിശോധന നടത്തുന്നത്. പ്രത്യേകം ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥരുടെ സംഘമാണ് പരിശോധന നടത്തുന്നത്.
തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ വാഹന പരിശോധന ശക്തമാക്കി. തെരഞ്ഞെടുപ്പ് കാലത്ത് അനധികൃതമായി കടത്തുന്ന നോട്ട്, മദ്യം തുടങ്ങിയവയെല്ലാം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രത്യേക സ്ക്വാഡുകൾ പരിശോധനയ്ക്കിറങ്ങിയിട്ടുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥൻ, പ്രത്യേകം ചുമതലപ്പെട്ട തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടക്കുന്നത്. വാഹനങ്ങളിൽ അനധികൃതമായി പണവും മറ്റും കടത്തുന്നുണ്ടോ എന്ന് കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി തൊടുപുഴ വെങ്ങല്ലൂർ ഭാഗത്തും ഇന്ന് വാഹന പരിശോധന നടന്നു. ഇടുക്കി കളക്ട്രേറ്റിൽ നിന്നും നിയോഗിച്ച ടീമാണ് ഇവിടെ വാഹന പരിശോധന നടത്തിയത്. രാവിലെ മുതൽ വാഹനങ്ങൾ തടഞ്ഞായിരുന്നു പരിശോധന. വാഹനങ്ങൾ തുറന്ന് ഡിക്കി ഉൾപ്പെടെ പരിശോധനയ്ക്ക് വിധേയമാക്കി. കാറുകളാണ് കൂടുതലും പരിശോധിച്ചത്. പരിശോധനയും വാഹനത്തിന്റെ അകവുമെല്ലാം വീഡിയോയിൽ ചിത്രീകരിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടർമാരെ സ്വാധീനിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പണമൊഴുക്കുന്നത് കണ്ടെത്തി തടയുകയാണ് പ്രധാന ലക്ഷ്യം. വോട്ടർമാരെ സ്വാധീനിക്കുന്നതിന് വേണ്ടി മദ്യവും അനധികൃതമായി കടത്താറുണ്ട്. ഇവയെല്ലാം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ പരിശോധന വ്യാപകമാക്കിയിട്ടുള്ളത്. തെരഞ്ഞെടുപ്പിനോട് അടുക്കുന്ന ദിവസങ്ങളിൽ പരിശോധനകൾ കൂടുതൽ ശക്തമാക്കുമെന്നാണ് വിവരം.